namdocmaiയുടെ പ്ലാന്റാണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ് രൂപ റേറ്റ് വരുന്ന പ്ലാന്റാണ്. നന്നായിട്ട് ഫ്ലവർ ചെയ്ത പ്ലാന്റ്. namdocmai ഗോൾഡാണ്. ഇത് നമ്മൾ ഇപ്പം അഞ്ഞൂറ് രൂപക്കാണ് കേട്ടോ കൊടുക്കുന്നത് ഇതിൻ്റെ തൈകൾ. നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നതാണ് namdocmai. ഞാവൽ, തായ്ക്കിങ് ഞാവലാണ്. ഇത് അറുന്നൂറ്റി എൺപത് രൂപ കേട്ടോ വരുന്ന പ്ലാന്റിന്. നന്നായിട്ട് ഫ്ലവർ ചെയ്ത് കായ പിടിച്ചതും ഫ്ലവർ ചെയ്തതൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി എൺപത് രൂപ. ബുഷ് ഓറഞ്ച് നല്ല ബുഷായിട്ട് തന്നെ ഉണ്ട്. നന്നായിട്ട് കായകളുണ്ട് കേട്ടോ. ഇതിലൊക്കെ നല്ലോണം കായകളുണ്ട്. നല്ല ബുഷായ പ്ലാന്റാണ്. നമ്മൾ ഇരുന്നൂറ് രൂപക്കാണ് കേട്ടോ ഇത് കൊടുക്കുന്നത്. നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്. ഫ്ലവറൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ. ഫ്ലവറുണ്ട്, കായുണ്ട്, ചെറുതുണ്ട്, മൊത്തത്തിലുണ്ട്. ഇത് കണ്ടോ, ഇത് വരുന്നത് കിങ്ങിണി ചാമ്പ എന്ന് പറഞ്ഞ ഇതാണ്. നന്നായിട്ട് മുട്ടൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. ഇതാ കായൊക്കെ ഉണ്ട്. നല്ല മധുരമുള്ള ചാമ്പാണ് കേട്ടോ ഇത് വരുന്നത്. ഇങ്ങനെ നന്നായിട്ട് കായ ഉണ്ടാവും. ഒക്കത്തിന് നന്നായിട്ട് ഉണ്ട്. ഓരോ കൊല്ലം ഇത് കുറഞ്ഞ റേറ്റേ ഉള്ളൂ കേട്ടോ. ഇതിന് ഇരുന്നൂറ് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. ഇത് കണ്ടോ, ഇതാണ് കേട്ടോ ദൽഹരി ചാമ്പ. ഇത് നല്ല വലിയ പ്ലാന്റ്, ഒക്കെ നന്നായിട്ട് കായ്ച്ച് നിറയെ കായകളുണ്ട് കേട്ടോ ദൽഹരി ചാമ്പ. കായ്ച്ച പ്ലാന്റിന് ഇത്രയും വലിയ കായകളുള്ള നല്ല പ്ലാന്റാണ്. എല്ലാം കായ്ച്ചിട്ടുണ്ട്, എല്ലാത്തിലും കായുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറാണ്. നമ്മൾ ഓഫർ പ്രൈസിലിട്ടതാണ്. ഇതൊക്കെ കായ വരുന്നുണ്ട്. എല്ലാത്തിലും കായകളുണ്ട്, വലിയ കായകൾ. ഇതൊക്കെ കായുണ്ട്. അതിലൊക്കെ കണ്ടില്ലേ, വലിയ പ്ലാന്റാണ് കേട്ടോ. ഇത് തായ് ജംബോ സപ്പോർട്ടാണ്. വലിയ കായ.
തായ് ജംബോ സപ്പോട്ട റേറ്റ് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് കേട്ടോ നമ്മുടെ അടുത്തുള്ള പ്ലാന്റിന്. മിറാക്കിൾ ഫ്രൂട്ടാണ് കേട്ടോ. നിറയെ കായ്ച്ച പ്ലാന്റ് ഉണ്ട് കേട്ടോ മിറാക്കിൾ ഫ്രൂട്ടിന്റെത്. കായ്ച്ച് നിൽക്കുന്നതാണ് കേട്ടോ. എല്ലാ പ്ലാന്റും നന്നായിട്ട് കായ്ച്ച് നിൽക്കുന്നതാണ് മിറാക്കിൾ ഫ്രൂട്ടുള്ളത്. ഇതെല്ലാ സൈസിലും നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. ഇത് കാറ്റിമാണ് കേട്ടോ മാവ്. ഇപ്പം നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നതാണ് കേട്ടോ. ഫ്ലവർ ചെയ്ത് കായ്ച്ചതെല്ലാം ഉണ്ട്. പിന്നെ നമ്മളിപ്പോൾ കൊടുക്കുന്നത് എഴുന്നൂറ് രൂപയായിട്ടാണ്. നമ്മൾ ഓഫറിൽ കൊടുക്കുന്നതാണ് എഴുന്നൂറിന് കേട്ടോ.